ഇന്ന് എൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളുകളിൽ show ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ show ചെയ്യാൻ താല്പര്യമുള്ളൊരു വിഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UKG തുടങ്ങിയിട്ട് 8ാം ക്ലാസ് അല്ലെങ്കിൽ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ UKG തുടങ്ങിയിട്ട് 7ാം ക്ലാസ് വരെയുള്ള കുട്ടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ജിജ്ഞാസഭരിതരായിട്ടുള്ള കുട്ടികളാണ്. അവർ വളരെ ക്യൂരിയസ് ആണ്, എന്തിനെക്കുറിച്ചും വളരെ ക്യൂരിയസ് ആണ്. അപ്പോൾ നമ്മളൊരു show ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങൾ. നമ്മൾ ചെയ്യുന്ന ഷോകളെന്ന് വെച്ചാൽ പ്ലാനറ്റേറിയം ഷോയാണ്. ഒരു ഡൂം കൊണ്ടുപോയി വെച്ചിട്ട് ആ ഡൂമിൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെ കയറ്റിയിട്ടുള്ള ഷോയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ show കാണുമ്പോൾ ഇത് പറക്കുമോ, ഇതിനുള്ളിൽ എങ്ങനെയാണ് ഈ ഭൂഗോളങ്ങൾ വരുന്നത്, സൗരയൂഥത്തിൽ 7 അല്ല അതിൽ കൂടുതൽ ഗ്രഹങ്ങളില്ലേ, ഈ ഗ്രഹങ്ങളുടെ പ്രത്യേകത എന്താണ്, അതുപോലെ തന്നെ നമ്മൾ ടെലസ്കോപ്പ് കാണിച്ചാൽ പകൽ ഏതൊക്കെ ഗ്രഹങ്ങളെ കാണാൻ പറ്റും, രാത്രിയാണോ കൂടുതൽ കാണാൻ പറ്റും, അത്തരത്തിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നമുക്ക് ഇവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ നേരത്ത് നമ്മുടെ ടൈം പോകണത് അറിയില്ല. മാത്രമല്ല എന്ത് രസമാണെന്നറിയോ, അപ്പോൾ ചിലപ്പോൾ ഈ ടീച്ചർമാർക്കൊക്കെ മടുപ്പായിരിക്കും, കാരണം അവരെല്ലാ ദിവസവും ഈ കുട്ടികളോടൊപ്പം മല്ലിട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ ദിവസവും വ്യത്യസ്ത വിദ്യാലയങ്ങളിലാണ്. ഇന്ന് ഒരു സെയിൻറ്റ് ജോസഫിലാണെങ്കിൽ നാളെ സെൻറ്റ് മേരീസിലാണ്, മറ്റന്നാ ഒരു ജ്ഞാനദീപ വിദ്യാപീഠത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റന്നാ ഭാരതീയ വിദ്യാഭവനിലാണ്, അതിൻ്റെ മറ്റന്നാ വേറെ ഒരു പബ്ലിക് സ്കൂളുകളിലാണ്, എന്താണ് അൽഹിദായത്തിലാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്ത കൾച്ചറുകളിലുള്ള വ്യത്യസ്ത മതങ്ങളിലുള്ള സ്കൂളുകളിലേക്കാണ് നമ്മളെല്ലാ ദിവസവും പോണത്. അപ്പോൾ വിവിധ തരത്തിലുള്ള വിവിധ കൾച്ചറുകളിലുള്ള വിവിധ വിഭാഗങ്ങളിലുള്ള കുട്ടികളോട് മിങ്കിൾ ചെയ്യാനായിട്ടും അവരുടെ ക്യൂരിയോസിറ്റി അനുസരിച്ചിട്ടുള്ള ആൻസറുകൾ കൊടുക്കാനായിട്ടും അവരോട് ഇത്തരത്തിൽ സംസാരിക്കാനായിട്ടൊക്കെ സാധിക്കുമ്പോൾ നമ്മുടെ മനസ്സും വളരെ കുഞ്ഞായി വരികയാണ് അല്ലേ, വളരെ കുഞ്ഞായി വരികയാണ്. അതെ, നമുക്ക് പ്രായമുള്ള, നമ്മൾ മുമ്പ് കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യാൻ നേരത്ത് ബോസ് കളിച്ചിരിക്കുന്ന മസിൽ പിടിച്ചിരിക്കുന്ന ആൾക്കാരോടൊപ്പമൊക്കെയാണ് സമയം ചെലവഴിക്കുക. ഒരു മീറ്റിങ്ങിന് വന്നാൽ ഇങ്ങനെ ഇരിക്കും, വലിയ കണക്കൊക്കെ കാണിക്കും, വലിയ പ്രസൻറ്റേഷനൊക്കെ ചെയ്യും, എന്നിട്ട് ഈഗോ കാണിച്ച് പോകുക, അല്ലാണ്ട് ഒരു സാധനം സംസാരിക്കില്ല. നല്ലൊരു റിലേഷൻഷിപ്പ് ഇല്ല. റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ തന്നെ അവരവരെ യൂട്ടിലൈസ് ചെയ്യുന്ന റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇന്നസെൻസ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള സ്റ്റുഡൻസിൻ്റെ ഇടയിലേക്ക് വരുമ്പോഴുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോയൊക്കെ കാണിച്ച് കഴിയാൻ നേരത്ത് അവർ നമ്മളോട് thank you പറയും. ഓ, എന്ത് രസമുണ്ട് ആ thank you കേൾക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ആദ്യം show തുടങ്ങുന്നേക്കാൾ മുമ്പ് ചെറിയൊരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കും. കുട്ടികളെ, നിങ്ങൾ രാത്രി പുറത്തിറങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ രാത്രി പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ടുണ്ടോ? ആകാശത്ത് എന്തെല്ലാം കാഴ്ചകളാണ് കാണുന്നത്? അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ അവരോട് ചോദിക്കും, നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? അപ്പോൾ പലരും അവരുടെ സ്ഥലങ്ങളൊക്കെ പറയും. കുറച്ച് നേരത്തെ ചിന്തകൾക്ക് ശേഷം അവർ പറയും ഭൂമിയിലാണ് ജീവിക്കുന്നതെന്ന് അല്ലേ. വളരെ വലിയൊരു തിരിച്ചറിവാണ്, നമ്മൾ ഭൂമിയിലാണ് ജീവിക്കുന്നത്. വളരെ ഷോർട്ടായിട്ടുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ള ലൈഫാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ഓടിക്കഴിഞ്ഞു, ഇനി വളരെ ഷോർട്ട് സ്പാൻ ഓഫ് ലൈഫ് മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ. ഈ ഭൂമിയിൽ നമ്മൾ വളരെ എന്താണ് ആരുമില്ലാതെ ഒന്നുമില്ലാതെ വളരെ എന്താണ് ഒരു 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 ആത്മാവായിട്ട് മാത്രം നമ്മൾ വന്നു, ഇവിടെ നമ്മൾ ജീവിക്കുന്നു. തിരിച്ച് നമ്മൾ മരിക്കുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ ഈ ജീവിതം എൻജോയ് ചെയ്യുകയാണ് വേണ്ടത് അല്ലേ. നമ്മൾ ടെൻഷൻ അടിച്ച് കണക്ക് കൂട്ടി കോർപ്പറേറ്റ് സെക്ടറിൽ ജീവിച്ച് അത് നേടിയില്ല, ഇത് നേടിയില്ല, അവനങ്ങനെ വളരായി, അവനിങ്ങനെ വലുതായി, അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കാണ്ട് വളരെ സന്തോഷത്തോടു കൂടി വളരെ സിൻസിയറായിട്ട് വളരെ നന്നായിട്ട് ജീവിച്ച് പോകേണ്ട ഒരു ലൈഫാണ് നമ്മൾ മറ്റുള്ളവരോട് കോമ്പീറ്റ് ചെയ്ത് മറ്റുള്ളവരോട് ഈഗോ അടിച്ച് ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ ഈഗോയിസ്റ്റിക്കലായിട്ടുള്ള വ്യക്തികളാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാറെടുത്ത് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കാണാം അവിടെ നിന്ന് ഒരുത്തൻ ചാടുന്നു, ഇവിടെ നിന്ന് ഒരുത്തൻ ചാടുന്നു, അങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, നമുക്കും ഈഗോ അടിക്കും അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു ലൈഫിലാണ്, അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വേൾഡിലാണ് നമ്മളിപ്പോൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വയം ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുക. ഞാൻ ഈ കുട്ടികളുടെ ഇടയിൽ പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യം ആ ഒരു ഹാപ്പിനെസ്സാണ്. ഈ കുട്ടികളുടെ ഇടയിൽ ഈ UKG തുടങ്ങിയിട്ട് ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് വരെയുള്ള കുട്ടികളോടൊക്കെ തമാശയൊക്കെ പറഞ്ഞ് അവരോടൊപ്പം ഈ ഷോയൊക്കെ കാണിച്ച് അവസാനം അവർ thank you ഒക്കെ പറഞ്ഞ് പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല. ശരിക്കും അനുഭവിക്കണം. ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് നന്ദി പറയാണ് ആ ഒരു അവസരം തന്നതിന്. ഇനിയും വീണ്ടും വീണ്ടും ഞാൻ പുതിയ പുതിയ സ്കൂളുകളിലേക്ക് പോകുന്നത് ഇത്തരത്തിലുള്ള ടീച്ചർമാർ, അതുപോലെ തന്നെ എത്രയോ അധ്യാപകർ, അവർക്ക് എന്തുമാത്രം ഞങ്ങളുടെ ഷോ ഇഷ്ടമായി എന്നറിയോ? എന്താണ് പരിമിതികളുണ്ട്. നമ്മുടെ ഷോ ഒരിക്കലും 100% പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ആ ഷോക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്. കാരണം നമ്മൾ കാണിക്കുന്ന ആ ഒരു ഷോയുടെ റേറ്റ് എന്ന് വെച്ചാൽ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് നമ്മളൊരു ഷോ കാണിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. പക്ഷേ ആ പരിമിതിക്കുള്ളിൽ നിന്ന് എൻജോയ് ചെയ്യാനായിട്ട് ഈ UKG തുടങ്ങിയിട്ട് 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്. അവരുടെ ടീച്ചർമാർ ഹാപ്പിയാണ്. എത്രയോ ടീച്ചർമാർ, അല്ലെങ്കിൽ എത്രയോ കന്യാസ്ത്രീമാർ, എത്രയോ അച്ഛന്മാർ, അല്ലെങ്കിൽ എത്രയോ സ്വാമിമാരാണെന്നറിയോ നമ്മളോട് ഈ thank you പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ എന്തോരം ടെസ്റ്റിമോണിയൽസ് ഉണ്ടെന്നറിയോ? ഞങ്ങളുടെ ഷോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ടെസ്റ്റിമോണിയൽസ് ഞങ്ങളുടെ കയ്യിൽ എത്രമാത്രം ലെറ്റർ ഹെഡിൽ അവർ എഴുതി തന്നിട്ടുണ്ടെന്നറിയോ? ഞങ്ങളുടെ ഷോകൾ എത്ര ഭംഗിയായിട്ടുള്ള ഷോകളാണെന്ന്. തീർച്ചയായും നിങ്ങളുടെ കുഞ്ഞുമക്കളും എൻജോയ് ചെയ്യുന്ന ഷോകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ ആ ഷോകൾ അവിടെ ചെയ്യുക. ഞങ്ങളുടെ ആൾക്കാർ വന്നിട്ട് ആ ഷോ ചെയ്യുമ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ട്, ഞാനിപ്പോഴും പറയുന്നു, നിങ്ങളുടെ കുട്ടികളെ എൻജോയ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാം. മനസ്സിലായെങ്കിൽ നിങ്ങൾക്കൊരു പൈസ വേണ്ട, ഒരു പൈസ ഇല്ലാണ്ട് ഞങ്ങൾ ആ ഷോ ചെയ്യാം. അപ്പോൾ ആ കുട്ടികൾ എൻജോയ് ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ ആ ഷോ ഫ്രീ ആക്കി തരാം. പക്ഷേ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ കുട്ടികൾ എസ്പെഷ്യലി KG തുടങ്ങിയിട്ട് 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഞങ്ങളുടെ ഷോ തീർച്ചയായും എൻജോയ് ചെയ്തിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഞാൻ ഒരുപാട് സ്കൂളുകളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ചെയ്യാത്ത, എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ഏരിയാസിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ തൃശ്ശൂർ, എറണാകുളത്ത്, കൊല്ലത്ത്, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, മംഗലാപുരത്ത്, മൈസൂര്, ബാംഗ്ലൂര്, ഹൈദരാബാദ്, പിന്നെ ഉത്തർപ്രദേശ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഷോ ചെയ്തിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, കുട്ടികളുടെ മനസ്സ് എല്ലായിടത്തും ഒരുപോലെയാണ്. വളരെ അവർ ഹാപ്പിനെസ് കണ്ടാൽ ഹാപ്പിനെസ് ആയിട്ട് എൻജോയ് ചെയ്യും. അവർ എന്താണ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും, വളരെ സിൻസിയറായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും ഈ ഫീഡ്ബാക്ക് ചോദിക്കാറുണ്ട് കുട്ടികളോടും, അതുപോലെ തന്നെ മാതാപിതാക്കന്മാർ വന്ന് നിങ്ങളുടെ show കാണാറുണ്ട്, അവരോടും ഞങ്ങൾ ചോദിക്കാറുണ്ട്, അധ്യാപകരോടും ഞങ്ങൾ ചോദിക്കാറുണ്ട്. കാരണം ഇതിൽ നിന്നൊക്കെ ഒരുപാട് അപ്ഗ്രഡേഷൻസ് ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ആ show ഒന്നും കൂടി ഇങ്ങനെ ആക്കിയാൽ ചിലപ്പോൾ കുറേ കൂടിയൊക്കെ നന്നാവും എന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഷോകളെ നന്നാക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. തീർച്ചയായും നിങ്ങളുടെ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള show ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കുട്ടികൾ തീർച്ചയായും എൻജോയ് ചെയ്യുന്ന നല്ലൊരു show ഞങ്ങൾക്ക് തരാൻ സാധിക്കും.